നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ തോൽവിക്ക് പ്രധാന കാരണം sabarimala കൂടിയാണ്. സ്ത്രീ പ്രവേശന വിധിയിലെ നിലപാടുകൾ സി പി എം അണികളെപ്പോലും പാർട്ടിയിൽ നിന്ന് അകത്തി. ഇതിന് സമാനമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലും എന്തെങ്കിലും ഗൂഢാലോചന നടന്നോ എന്ന സംശയം പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും sabarimala വിവാദം ആളിക്കത്തിക്കാൻ ശ്രമം നടന്നു എന്ന സൂചനകളാണ് ഈ റിപ്പോർട്ടിൽ ഉള്ളത്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് sabarimala യിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഉണ്ടായ വീഴ്ചയ്ക്ക് കാരണം A D G P M R Ajith കുമാറിന്റെ കടുംപിടുത്തത്തോടെയുള്ള ചില തീരുമാനങ്ങളാണ് എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന നിലയിൽ ajith kumar sabarimala യിൽ അമിതാധികാരം പ്രയോഗിച്ചു എന്നാണ് റിപ്പോർട്ട്. ഭക്തരെ മർദ്ദിക്കുന്നത് അടക്കം ഈ ഘട്ടത്തിൽ ചർച്ചയായി. ഈ വിവാദ സമയത്ത് മലപ്പുറം മുൻ എസ് പി എസ് സുജിത് ദാസും sabarimala യിൽ ഉണ്ടായിരുന്നു. പുണ്യം പൂങ്കാവനം പദ്ധതി അട്ടിമറിച്ചതും കഴിഞ്ഞ സീസണിലാണ്. ഇപ്പോൾ എ ഡി ജി പി റാങ്കിലുള്ള പി വിജയനോടുള്ള പ്രതികാരമായിരുന്നു പുണ്യം പൂങ്കാവനം അട്ടിമറിക്ക് കാരണമായത് എന്നും പറയപ്പെടുന്നു. ഇതിനെല്ലാം പിന്നിൽ ഗൂഢാലോചനാവാദം ഇപ്പോൾ ഉയരുകയാണ്. മുൻകാലങ്ങളിൽ മകരവിളക്കിനോട് അടുത്ത ദിവസങ്ങളിൽ ഒന്ന് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം തീർത്ഥാടകർ വരെ പതിനെട്ടാം പടി കയറിയിരുന്നു. കഴിഞ്ഞ തവണ ദിവസവും അറുപതിനായിരം പേരെ കയറ്റിയാൽ മതിയെന്ന് പോലീസ് നിർബന്ധം പിടിച്ചു. പിന്നീടത് എഴുപതിനായിരം ആക്കിയെങ്കിലും പാളിച്ചകൾ തുടർന്നു. കാനനപാതകളിലും തടഞ്ഞു വച്ചതോടെ തീർത്ഥാടകർ മണിക്കൂറുകളോളം നരകിച്ചു. ദിവസവും ഒരു ലക്ഷം പേരെയെങ്കിലും അനുവദിക്കണം എന്നായിരുന്നു ഭക്തജന സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പോലീസ് ഇത് അംഗീകരിച്ചില്ല. ദേവസ്വവും പോലീസും തമ്മിൽ തർക്കമായി. ഇതിനെല്ലാം പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തിയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന ഓൺലൈൻ യോഗത്തിൽ എ ഡി ജി പി സംസാരിച്ചത്. ഈ ആരോപണത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും അപ്പോൾ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നിട്ടും പോലീസിന് വീഴ്ചയുണ്ടായില്ല എന്ന നിലപാടായിരുന്നു അന്നത്തെ ദേവസ്വം മന്ത്രിക്ക്. sabarimala യിൽ മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പോലീസ് ഇടപെടലായിരുന്നു കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. Devaswom board president P S പ്രശാന്തും ഇതിനെ എതിർത്തു. അങ്ങനെ sabarimala ചർച്ചയായി. പക്ഷേ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പ്രതിസന്ധി കണക്കിലെടുത്ത് ആരെയും പിണക്കാതെ മുഖ്യമന്ത്രി മുമ്പോട്ട് പോവുകയായിരുന്നു. sabarimala യിലും പമ്പയിലും എ ഡി ജി പിയുടെ പ്രത്യേക താൽപ്പര്യത്തിന് ഉദ്യോഗസ്ഥരെയും പോലീസുകാരെയും നിയോഗിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. പമ്പയിൽ ദേവസ്വം ബോർഡ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഒരുക്കിയ പാർക്കിംഗ് സംവിധാനം എ ഡി ജി പി സ്വന്തം നിയന്ത്രണത്തിലാക്കി. സന്നിധാനം ഗസ്റ്റ് ഹൗസിലെ ഒരു മുറിയും എ ഡി ജി പി സ്വന്തമാക്കിയെന്നും ആരോപണം ഉയർന്നിരുന്നു. അടുത്ത തീർത്ഥാടനത്തിന് ദിവസവും എൺപതിനായിരം പേരെങ്കിലും സന്നിധാനത്ത് പ്രവേശിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. A D G P Ajith കുമാറിന് ബി ജെ പി ചായ്വുണ്ട് എന്ന ആരോപണങ്ങളിൽ രൂക്ഷ വിമർശനവുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ajith kumar ബി ജെ പിയുടെ ആളാണെന്നാണ് ചിലർ പറയുന്നത്. ഇത് തെറ്റാണെന്ന് ഏതൊരു മലയാളിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. sabarimala യിൽ പ്രക്ഷോഭം നടന്നപ്പോൾ ഭക്തരെ തല്ലിയൊതുക്കാൻ ajith kumar അവിടെയുണ്ടായിരുന്നു. ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കാനാകില്ല. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് ചിലർ ബി ജെ പിയെ ഇതിലേക്ക് വലിച്ചിടുന്നത് എന്നുമായിരുന്നു മുരളീധരന്റെ വാദം.
Ajith കുമാറിന്റെ അധോലോക ബന്ധങ്ങളും ഇടപാടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് കോടി വില വരുന്ന വസ്തുവിലാണ് മൂന്ന് നില വീട് പണിയുന്നതെന്ന് പുറത്തുവന്ന കണക്കുകളിൽ വ്യക്തം. എവിടെ നിന്നാണ് ഇത്രയും വലിയ വരുമാനം ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്? അദ്ദേഹത്തിന്റെ പൈതൃക സ്വത്താണോ ഈ വരുമാനം? രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ തൻ്റേടമുള്ള ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. എല്ലാവരെയും നിശബ്ദരാക്കാൻ പിണറായിക്ക് സാധിക്കില്ല. ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അഴിമതിക്കാർക്കും അധോലോക സംഘങ്ങൾക്കും കള്ളക്കടത്തുകാർക്കും കൂട്ടുപിടിക്കുന്ന ആളല്ല അദ്ദേഹമെന്നുമായിരുന്നു വി മുരളീധരന്റെ പ്രസ്താവന.